ഹായ്, ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ ഗാലറിയിൽ ഒരുപാട് വീഡിയോസുകൾ അതുപോലെ ഇമേജ് അതുപോലെ ഓഡിയോസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില വീഡിയോസുകൾ അല്ലെങ്കിൽ ഇമേജ് ഓഡിയോ ഒക്കെ ചിലപ്പോൾ നമ്മൾ ആരും കാണിക്കാതെ നമ്മളിങ്ങനെ ഗാലറി കൊണ്ടുനടക്കാറുണ്ട്. അപ്പോൾ നമ്മളറിയാതെ നമ്മളെ മൊബൈൽ ഫോൺ ആരെങ്കിലും എടുത്ത് ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് മറ്റാരും കാണാതെ എങ്ങനെ നമുക്ക് നമ്മളെ മൊബൈലിൽ ഒളിപ്പിച്ച് വെക്കാം എന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്, ഫയൽസ് എന്നാണ്. ചിലപ്പോൾ നിങ്ങളെ മൊബൈലിൽ തന്നെ നിങ്ങൾ ഗാലറിയായി യൂസ് ചെയ്യുന്നുണ്ടാവും ഫയൽസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇല്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കേണ്ടത് ഡൗൺലോഡ്സ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ ഇമേജ്, ഓഡിയോ, അതുപോലെ തന്നെ ആപ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി അടിയിലായിട്ട് internal storage, S D card എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇമേജ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ എൻ്റെ ഇമേജുകളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ വീഡിയോസുകൾ കാണിച്ചു തരും, ഡോക്യുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്ത ഡോക്യുമെൻറ്റ്സുകൾ കാണിച്ചു തരും, ഓഡിയോയിൽ ക്ലിക്ക് ചെയ്ത ഓഡിയോ ഒക്കെ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് വീഡിയോ ആണോ അല്ലെങ്കിൽ ഇമേജ് ആണോ ഏതാണ് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഇതൊന്ന് ബാക്ക് അടിച്ച് ഇൻറ്റർണൽ സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത കുറച്ച് ഇമേജുകളൊക്കെ ഞാൻ ഇവിടെ ഹൈഡ് ചെയ്ത് വെക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഒരു നാലഞ്ച് ഇമേജുകളൊക്കെ ഞാൻ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അഞ്ചാമതായി കാണിക്കുന്ന മൂവ് ടു സേഫ് ഫോൾഡർ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തതെല്ലാം ഇവിടുന്ന് ഹൈഡായി പോകുന്നത് കാണാം. ഇനി ഇവിടെ ഹൈഡായി പോയിട്ടുള്ള ഇമേജുകളൊക്കെ എവിടെയാണ് സേവ് ആയിട്ടുള്ളത് എന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സേഫ് ഫോൾഡർ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഹൈഡ് ചെയ്ത എല്ലാ വീഡിയോസുകളും എല്ലാ ഇമേജുകളും ഇതിലുണ്ടാവും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഞാനിവിടെ ഹൈഡ് ചെയ്തിച്ച ഒരു വീഡിയോസും ഇവിടെ കാണുന്നില്ല, ബ്ലാങ്ക് ആയിട്ട് കിടക്കണം. കാരണം ഇത് റെക്കോർഡിങ്ങിൽ അങ്ങനെയാണ് വരല്, റെക്കോർഡിങ്ങിൽ പോലും ഇത് ഹൈഡായി കിടക്കും, കാണാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. ഇനി ഈ ഫോൾഡർ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോൾഡർ ഇവിടെ ഹൈഡായി കിടക്കും. അപ്പോൾ ഈ ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു നാലക്ക പിൻകോഡ് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നാലക്ക പിൻകോഡ് കൊടുത്താൽ ഈ ഫോൾഡർ ഓപ്പണായി വരും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.